മരുഭൂമിക്ക് ഒത്ത നടുവിൽ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത് കാണണം എന്നുണ്ടെങ്കിൽ ഈജിപ്തിലെ ഫയ്യൂമിലുള്ള വാദി റയ്യാനിലേക്ക് പോകണം. കൈറോയിൽ നിന്ന് ഏതാണ്ട് 170 കിലോമീറ്റർ അകലെയാണ് ഈ കാഴ്ചയുള്ളത്. വാദി റയ്യാൻ എന്ന് പറയുന്നത് ഒരു ഒയാസിസാണ്. ഒയാസിസ് എന്ന് പറഞ്ഞാൽ മരുഭൂമിക്ക് നടുവിൽ വെള്ളത്തിന്റെ സാകല്യമുള്ള സ്ഥലങ്ങൾ. വളരെ മനോഹരമായ ദൃശ്യമാണ് ഈ വെള്ളച്ചാട്ടത്തിന്റേത്. കുഞ്ഞു വെള്ളച്ചാട്ടമാണെങ്കിലും മരുഭൂമിക്ക് നടുവിലാ കാഴ്ച. ആ വെള്ളം പിന്നീട് ഒരരുവിയിൽ എത്തിച്ചേരുകയാണ്. അവിടെ ഞങ്ങൾ ബോട്ട് യാത്ര ചെയ്ത് അരുവിക്ക് ചുറ്റുമുള്ള മരുഭൂമി വീടുകളിൽ പോയി മരുഭൂമിയിൽ തന്നെ യാത്ര ചെയ്തു. അവിടെ മരുഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പലതരം വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുള്ള കടകളിൽ പോയി അതിന്റെ കാഴ്ചകൾ കണ്ടു. ഈജിപ്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്ഥലം കൂടിയാണ് ഇന്ന് ഫയ്യൂം.